എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നേ. അപ്പോൾ ഇന്ന് നമ്മൾ അടിപൊളി ഒരു കറിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ചോറിൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും അതുപോലെ തന്നെ ചപ്പാത്തിയുടെ കൂടെ പൊറോട്ടയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടിട്ട് വന്നാലോ? അപ്പോൾ നമ്മുടെ റെസിപ്പിയിലേക്ക് പോകാവേ. അതിനായിട്ട് വേണ്ട ഞാനിവിടെ ഒരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ച് ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത് 1 ടീസ്പൂൺ കടുകാണ്. ഒരു നുള്ള് ഉലുവായും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 5-8 10 ഉലുവ കാണും, അത്രയാണ് ഇട്ട് കൊടുക്കുന്നത്. അതൊന്ന് പൊട്ടി വരുന്ന സമയത്ത് കുറച്ച് കറിവേപ്പില അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു 4 പച്ചമുളക് കീറി നെടുകെ കീറിയതും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു 3-4 കഷ്ണം വെളുത്തുള്ളി നീളത്തിലരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കൊച്ചുള്ളിയാണ്. അപ്പോൾ ഒരു 2-2.5 കൈപ്പിടിയോളം കൊച്ചുള്ളി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുഴുവനുമായിട്ടാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നല്ല മൊരിഞ്ഞൊന്നും ബ്രൗൺ നിറമൊന്നും ആയി വരണ്ട. ഏകദേശം ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്ന സമയം വരെ നന്നായിട്ടൊന്ന് എണ്ണയ്ക്കകത്തിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഈ സമയത്ത് ഞാനിതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ ഒന്നുകൂടെ നമ്മുടെ ഉള്ളി പെട്ടെന്ന് വഴന്ന് കിട്ടും. അതിനായിട്ട് നമ്മൾ ആവശ്യത്തിന് ഇപ്പം കുറച്ചേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. പിന്നെ ആവശ്യമുണ്ടെങ്കിൽ പിന്നെ നമുക്ക് കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം ഉപ്പും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നുണ്ട്. അപ്പം വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുതേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവൻ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ തേണ്ട ഞാനൊരു 1/2 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി നമ്മുടെ ഉള്ളി വഴന്ന് വന്നപ്പോൾ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 1.5 ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 2 ടീസ്പൂണോളം മല്ലിപ്പൊടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ മല്ലിപ്പൊടി കുറച്ച് മുന്നോട്ട് നിൽക്കണം, അപ്പോഴാണ് ഈ കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ ഒരു 2 ടീസ്പൂണോളം മല്ലിപ്പൊടിയാണ് ഞാനിപ്പം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് തീ കുറച്ച് വെച്ച് ഈ പൊടിയൊക്കെ നന്നായിട്ട് മൂത്ത് വരുന്നവരെ ഈ എണ്ണയ്ക്കകത്തിട്ടൊന്ന് ഇളക്കിയെടുക്കണം. പൊടിയുടെ പച്ചമണമൊക്കെ മാറി ഒന്ന് മൂത്ത് വരുന്ന മണം വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് പുളിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. നമ്മൾ വാളംപുളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള വാളംപുളി ചേർത്ത് കൊടുക്കാം. പുളിയൊക്കെ അവരവരുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കാം. ഇവിടെ ഞാൻ കുറച്ച് പുളിയേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ, കാരണം ഇവിടെ പുളി കുറച്ച് മതി, അതുകൊണ്ടാണ്. അപ്പം ഞാൻ കുറച്ച് വാളംപുളിയും കൂടെ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ടേ. നന്നായിട്ട് ഈ പുളിയും അതുപോലെ തന്നെ ഈ ഉള്ളിയും ഇത് അരപ്പും എല്ലാം ആയിട്ട് നന്നായിട്ടൊന്ന് യോജിച്ച് വരുന്നവരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം.
വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ഈ മസാലയും ഈ ഉള്ളി എല്ലാം ആയിട്ടൊന്ന് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ആകുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മുടെ ഇതിൻ്റെ പുളിയും ഉപ്പും എല്ലാം എരിവും എല്ലാം നമുക്കൊന്ന് നോക്കാം. നോക്കിയപ്പോഴത്തേന് ഉപ്പ് കുറച്ച് കുറവുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്നുകൂടെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം. യോജിപ്പിച്ചെടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്കിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചും കൂടെ എടുക്കണം. തിളയ്ക്കാനായിട്ട് വെച്ച് കൊടുക്കാം. മൂടി വെച്ചൊന്നും തിളപ്പിക്കണ്ട, നമുക്ക് തുറന്ന് വെച്ച് തന്നെ ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. തിളച്ച് വരുന്ന സമയത്ത് നമ്മുടെ കറിയുടെ മുകളിൽ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതൊന്നുകൂടി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കൊന്നുകൂടി ഒന്നിത് തിളപ്പിച്ച് നന്നായിട്ടൊന്ന് ഇത് കുറുകി വരുന്നവരെ ഒന്ന് തിളപ്പിച്ച് എടുക്കണം. അപ്പോൾ ഈ സമയത്ത് നമുക്കിതിലേക്കൊരു കാൽ ടീസ്പൂണോളം കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നതിൻ്റെ കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂണോളം പഞ്ചസാരയും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ശർക്കര ഉണ്ടെങ്കിൽ ശർക്കര ചേർത്ത് കൊടുക്കാം. ഇവിടെ ശർക്കര ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ കറിക്ക് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഒരു തവണയെങ്കിലും ഇതേ രീതിയിൽ ഈ കറി ഒന്ന് തയ്യാറാക്കി നോക്കാത്തവർ എന്തായാലും തീർച്ചയായിട്ടും ഇതേ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, സൂപ്പർ കറിയാണ് കേട്ടോ. ഒരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കിയാൽ നിങ്ങൾ പിന്നെയും പിന്നെയും ഉണ്ടാക്കി കഴിക്കും. അതുപോലത്തെ നല്ല ടേസ്റ്റുള്ള കറിയാണേ. അപ്പം നമ്മുടെ കറിയൊക്കെ ഏകദേശം ഒന്ന് കുറുകി ഇതേ രീതിയിലായി വന്നിട്ടുണ്ട്. അപ്പോൾ അതേണ്ട നമ്മുടെ കറിയുടെ എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് ഇതേ രീതിയിലായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫാക്കി കൊടുക്കാം. കുറച്ച് ഉള്ളി പൊളിക്കേണ്ട താമസം മാത്രമേ ഉള്ളൂ നമുക്ക് ഈ കറി ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഒരു 2 മിനിറ്റിന് നമുക്ക് ഇതുണ്ടാക്കിയെടുക്കാൻ പറ്റും. അത്രയ്ക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന കറിയാണ്. തീർച്ചയായിട്ടും എല്ലാവരും ഇത് ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഉണ്ടാക്കി നോക്കുമ്പോൾ അറിയാം, അത് ഒന്നും പറയാനില്ല, അതുപോലെ നല്ല ടേസ്റ്റാണ്. അപ്പം ദേണ്ട നമ്മുടെ കറി ഇത് എങ്ങനെയാണ് സെറ്റായിരിക്കുന്നത് കണ്ടോ, നല്ല അടിപൊളിയല്ലേ കാണാനായിട്ട്. ആറിക്കഴിഞ്ഞതിന് ശേഷം നമ്മുടെ കറി ഇതേപോലെയാണ് ഇരിക്കുന്നത്. പെട്ടെന്നൊരു വിരുന്നുകാർ വന്നാലോ അതുപോലെ നമ്മുടെ വീട്ടിൽ കറിയില്ലാതെ ഒന്നും ഇരിക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് ഉള്ളി ഉണ്ടെങ്കിൽ പൊളിച്ചെടുത്ത് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന അടിപൊളി ഒരു റെസിപ്പിയാണ്. എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഒരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് നിങ്ങൾ അറിയിക്കണം കേട്ടോ. ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു റെസിപ്പികളും കുഞ്ഞു കുഞ്ഞു വ്ളോഗ്സും ഒക്കെ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും thank you.